തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടെലഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ബഡ്ജറ്റിൽ തൊഴിലാളികളുടെ പേര് പോലും ഉൾപ്പെടുത്തണ്ടേ? എന്നിട്ടല്ലേ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ നിർദ്ദേശങ്ങൾ വരിക. അപ്പോ തൊഴിലാളി എന്നുള്ള പേരുമില്ല. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ പല കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ ഒരു പേര് പോലും കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള അനു അവതരിപ്പിച്ചിട്ട് പാസാക്കിയിട്ടുള്ള ബജറ്റിലില്ല. അപ്പോ തൊഴിലാളി വിരുദ്ധം, കേരള വിരുദ്ധം, അതാണ് ബി ജെ പിയുടെ ബഡ്ജറ്റ്. പക്ഷെ നമ്മൾ ടെലിവിഷൻ തുറന്നു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? മോദിയുടെ ചിരിക്കുന്ന മുഖം, അല്ലേ? താടിയോടുകൂടിയുള്ള മോദി. കുട്ടികൾക്ക് കരുത്തേകുന്നത് മോദി, അമ്മമാർക്ക് കരുത്തേകാൻ മോദി, ഇങ്ങനെയൊക്കെയാണ്. കുട്ടികൾക്ക് കരുത്തേകാൻ അമ്മമാർ, അമ്മമാർക്ക് കരുത്തേകാൻ മോദി എന്ന നിലക്കുള്ള ഒരു വ്യാജ പ്രതീതി നിർമ്മിച്ചുകൊണ്ട്.
ഏരിയ പ്രസിഡന്റ് പി ബീന അധ്യക്ഷയായി. C P I M Koothuparamba area secretary T Balan, ജില്ലാ കമ്മിറ്റി അംഗം K Leela, N V Sreeja, M C Raghavan, N R Sakeena, K P Pradeepan, P Uthaman തുടങ്ങിയവർ സംസാരിച്ചു.